നമസ്കാരം. പതിരും Kathirum. പല്ലുകൾ നാക്കിനോട് പറഞ്ഞ ആ കഥ വീണ്ടും ഓർത്തു പോവുകയാണ്. ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരും കൂടി ചേർത്തൊന്ന് അമർത്തിയാൽ നീ മുറിഞ്ഞ് താഴെ വീഴും. അപ്പോൾ നാക്ക് പറഞ്ഞു, ഞാൻ ഒരു വാക്കെങ്ങാനും തെറ്റിച്ചു പോയാൽ നിങ്ങൾ മുപ്പത്തിരണ്ടെണ്ണവും താഴെ വീഴും. അങ്ങാടിയിലും ചന്തമുക്കിലും ഇരുന്ന് നാലാൾ കേൾക്കെ തെറി പറയുന്നവന്മാരുടെ അണക്കുറ്റി വീങ്ങുന്ന ഒരേർപ്പാട് പണ്ടുണ്ടായിരുന്നു. കേട്ട് കൈയടിക്കാൻ അണികളും പറയാൻ പെരുവാ നിറയെ തെറിയുമുള്ളവരാണ് ഇന്ന് നേതാക്കന്മാർ. കുഞ്ചിത്തണ്ണിയിലെ ചുരുളിയാശാന്റെ തെറികൾക്ക് കേരളം പ്രത്യേക പ്രിവിലേജ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നേതാവിൻ്റെ തെറിക്ക് പ്രത്യേക പരിരക്ഷയും പരിലാളനയും നൽകുന്ന വേറെ ഏത് പ്രസ്ഥാനമുണ്ട് സി പി എം അല്ലാതെ? മണി പറയുന്നതെല്ലാം നാട്ടുവർത്തമാനമാണെന്നും അങ്ങേരൊരു പച്ച മനുഷ്യനുമാണെന്നാണ് സി പി എമ്മിൻ്റെ നേതാക്കളും ചർച്ചയിലെ ന്യായീകരണ തൊഴിലാളികളും പറഞ്ഞു വരുത്തുന്നത്. കേട്ടാൽ തോന്നുക നാട്ടിൻ പുറത്തുകാരായ പച്ച മനുഷ്യരൊക്കെ ഈ തെറിയാശാനെ പോലെ തെറിയും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നതെന്ന്. മണിത്തെറികൾ സമാഹരിച്ച് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു പദനിഘണ്ടു തന്നെ എത്രയും വേഗം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരുന്നു എന്ന് അടുത്ത തലമുറ അറിയാതെ പോകരുത്. സ്ത്രീകളെ അടക്കം തെറി പറയുന്നതിൻ്റെ പിറ്റേന്ന് മണിയുടെ ഒരു വിശദീകരണമുണ്ട്. ഞാൻ അങ്ങനെ വല്ലതും പറയുമോ? എനിക്കുമില്ലേ മൂന്ന് നാല് പെൺപിള്ളേര്. മക്കളെ പരിചയാക്കി മണിയുടെ ആ വിങ്ങൽ കേൾക്കുമ്പോൾ ആർക്കും തോന്നും അയ്യോ പാവം എന്ന്. ഇടുക്കിയിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും പി ജെ കുര്യനുമാണ് മണിയുടെ നാക്കിൻ്റെ ഒടുവിലത്തെ ഇരകൾ. മണിക്ക് തെറി പറയാൻ ശത്രുപക്ഷത്ത് പുരുഷന്മാർ തന്നെ വേണമെന്നില്ല. മഹാശ്വേതാദേവിയും ആനി രാജയും കെ കെ രമയുമൊക്കെ മണിയുടെ നാവിൻ്റെ അരമറിഞ്ഞവരാണ്. ഈ പൂശാനിങ്ങനെ നെറുകേട് മാത്രം പറഞ്ഞ് വിലസുമ്പോഴും അമ്മാതിരി കമൻ്റൊന്നും വേണ്ടെന്ന് ഈ പിണറായി ഇന്നോളം പറഞ്ഞിട്ടില്ല. മറ്റേ പണിയും ഒലത്തലുമാണ് മണി ആവർത്തിച്ചുരിയാടുന്ന പ്രയോഗങ്ങൾ. നിയമസഭയായാലും തൂക്കുപാലമായാലും മണിക്ക് ഒരുപോലെയാണ്. pinarayi vijayan ഉം പാർട്ടിക്കാരും ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മണിക്ക് വിവരദോഷികളും നാറികളുമാണ്. മാത്യു കുഴൽനാടനെ പറ്റി പറയുന്നത് ഇയാൾക്ക് വല്ല വിവരവുമുണ്ടോ എന്നാണ്, ഇയാൾ വക്കീലാണോ എന്നാണ് ചോദ്യം. വി ഡി സതീശനൊക്കെ മണിയുടെ ഭാഷയിൽ വെറും രണ്ടാം ക്ലാസ്സാണ്. മൈക്കിന് മുന്നിൽ നിൽക്കുന്ന മണി നാലുപാടും ഒരു കറക്കമുണ്ട്. പിന്നെ ചായക്കടക്കാരൻ ഗ്ലാസ് കഴുകും പോലെ ഒരാക്ഷനും കാണിക്കും. കൈകൾ കൂട്ടിത്തിരുമ്മി തുടങ്ങുന്നതാണ് തെറിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ലക്ഷണം. ആരുടെയെങ്കിലും കള്ളു മേടിച്ചു കുടിച്ചിട്ട് അവർക്ക് വേണ്ടി തെറി പറയാൻ പോകുന്നവരും പിറ്റേന്ന് കെട്ടിറങ്ങിക്കഴിയുമ്പോൾ ഒരു ചമ്മലും കുറ്റബോധവും പ്രകടിപ്പിക്കും.
പൊതുസ്ഥലത്ത് മൈക്കിലൂടെ അസഭ്യം പറയുന്നവർക്കെതിരെ കേസെടുക്കാൻ പോലീസിന്റെ കിതാബിൽ വകുപ്പുണ്ട്. പക്ഷേ പറയുന്നത് മണിയാണ്. പ്രസ്ഥാനത്തിന് വേണ്ടി ഹൈറേഞ്ച് ആകെ വെട്ടിപ്പിടിച്ച മുത്തുമണി. വി എസിനെ തള്ളി പിണറായിക്കൊപ്പം കൂടിയതോടെ മണിയുടെ തലവര തെളിഞ്ഞു. ആശാന്റെ കയ്യിൽ വിലങ്ങ് വെച്ച പോലീസുകാരെ കൊണ്ട് ഞാൻ സല്യൂട്ട് അടിപ്പിക്കുമെന്ന വാക്ക് പിണറായി പാലിച്ചതോടെ മണിയുടെ പരമാത്മാവ് pinarayi vijayanആയി. മണി പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച ആളാണത്രേ. ത്യാഗികളൊക്കെ ഇങ്ങനെ തെറി പറയാൻ തുടങ്ങിയാൽ നാടിൻ്റെ അവസ്ഥ എന്തായിത്തീരും? മണിയുടെ തെറി ചർച്ച ചെയ്യാൻ ചാനലുകൾ ഇട്ട ടൈറ്റിൽ മണിപ്രവാളം എന്നായിരുന്നു. അതാണ് അതിലും വലിയ ഒരു കടും കൈ. മലയാള സാഹിത്യ ചരിത്രത്തിലെ സമ്പന്നമായ ഒരു കാലത്തെ പ്രതിനിധാനം ചെയ്യുന്ന സാഹിത്യമായിരുന്നു മണിപ്രവാളം. മുതുതെറി പറയുന്ന മണിയല്ല മണിപ്രവാളത്തിലെ മണി, മാണിക്യമെന്ന അർത്ഥത്തിലാണ്. ഒരർത്ഥത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ മണി മാണിക്യമാണ്. അഞ്ചിൽ വളയാത്തവൻ അൻപതിൽ വളയുമോ എന്നൊരു ചോദ്യമുണ്ട്. എൺപതിലേക്ക് കടക്കാൻ തുടങ്ങുന്ന മണിയെ നന്നാക്കാൻ നടക്കുന്നതിലും ഭേദം ചെവി പൊത്തി നടക്കുക മാത്രമാണ് പോംവഴി. ഡീൻ കുര്യാക്കോസിനെ ഷണ്ടത്വമെന്ന ദോഷമാണ് മണിവൈദ്യൻ കണ്ടെത്തിയിരിക്കുന്നത്. സി പി എമ്മിലുള്ളതാണെങ്കിൽ എല്ലാം ഹൈബ്രീഡാണ്. നടുന്നതിൻ്റെ പിറ്റേന്ന് തന്നെ കുലയ്ക്കും. പൗഡറിട്ട് മിനുക്കാതെയും ഫേഷ്യൽ ചെയ്യാതെയും മിന്നി മിന്നി തിളങ്ങുന്ന മുഖങ്ങളാണ് സി പി എം നേതാക്കളുടെ ജനിതക വിശേഷം. ഓരോ മുഖവും നാൻമുഖൻ്റെ കരവിരുതാണെന്ന് തോന്നും. വരദാനം വിജയൻ മണ്ണിൽ സൂര്യനായി മുളച്ചതിൽ പിന്നെ എന്തൊരു കാന്തിയാണ് പാർട്ടിക്കാകെ. പൗഡറിടുകയോ പ്രത്യേകമായ മിനുക്ക് പണികൾ നടത്തുകയോ വേണ്ട. മണിയുടെ പ്രഭാഷണം എല്ലാ മണ്ഡലത്തിലും കേൾപ്പിക്കാനുള്ള സൗകര്യം കൂടി പാർട്ടി ഉണ്ടാക്കി കൊടുക്കണം. വേണമെങ്കിൽ കൂട്ടിന് ഭീമൻ രഘുവിനെ കൂടി വിളിക്കാവുന്നതേ ഉള്ളൂ. മണിയുടെ പ്രസംഗം കഴിയുമ്പോൾ രഘുവിൻ്റെ മിമിക്രി, സിനിമാ ഡയലോഗ് നല്ല ഇമ്പമുള്ള വാക്കുകൾ കൂട്ടിച്ചേർത്ത് പൂരിപ്പിക്കുന്ന കാര്യത്തിൽ രഘു വളരെ മിടുക്കനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറ്റുന്നിടത്തൊക്കെ ഞാൻ പോയി ഒരു കലക്ക് കലക്കുമെന്ന് പറഞ്ഞ ഭീമൻ രഘുവിനെ ഇതുവരെ എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. കുഞ്ചിത്തണ്ണിയിലെ തെറിയാശാന് വെറ്റിലയും പാക്കും നൽകി അനുഗ്രഹം മേടിച്ച് കണ്ണടച്ചങ്ങ് തുടങ്ങണം സഖാവ് രഘു. ഇരുപതിൽ ഇരുപതും പാർലമെന്റിലെത്തും. നന്ദി.